ഞാനൊരു സംഭവമായിട്ടാണ് വന്നേക്കണേ. അത് കണ്ടാ നിങ്ങൾ ഞെട്ടും. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത സ്ഥലം. എങ്ങനെയുണ്ട് ഈ കുഞ്ഞിപ്പൂവ്? ഇന്നത്തെ ഗസ്റ്റ് ഇവനല്ല കേട്ടോ, വലിയ. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് നമ്മൾ ചേമ്പിലൊക്കെ പരിചയപ്പെട്ട സ്ഥലം. ഇനി നമുക്ക് നമ്മുടെ വമ്പൻ ഇലേനെ കാണാൻ പോവാം. ഇനി നമ്മൾ പോകുന്നത് ഒരു കുളത്തേക്കാണ്. ഈ കുളം നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ പറയുമ്പോ ജാഞ്ചി. ഈ കാണുന്നതെല്ലാം വാട്ടർ ലില്ലിയാ. ഈ വാട്ടർ ലില്ലിന്റെ ഇടയിൽ കൂടെ നോക്കിയാ നിങ്ങൾക്ക് വമ്പനല്ല കാണാൻ പറ്റും. ഈ കൊല്ലത്തെ ഓണത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഇലയിലാണ് നമ്മൾ ഇന്ന് സദ്യ കഴിക്കാൻ പോണേ. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും ഈ ഇല വെള്ളത്തില് മുങ്ങിപ്പോകുന്നു. പക്ഷെ ഇത് മുങ്ങിപ്പോവില്ല. അത് പറയാൻ എൻ്റെ ഒരു കാര്യമുണ്ട്. നാലാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ ഈ ഇലയിൽ ഇരുന്നിട്ട് ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. മുങ്ങിപ്പോയിട്ടൊന്നുമില്ല. കണ്ടോ എന്തൊരു വലുതാലേ. നിങ്ങൾക്ക് ഈ ഇലേന്റെ പേരറിയോ? ഞാൻ വെള്ളത്തിൽ ഇറങ്ങി ഗായ്സ്. ആരും പേടിക്കേണ്ട, ഫുൾ സേഫ് ആണ്. ഇനി അവിടെ ചെന്ന അവനെ നമുക്ക് പരിചയപ്പെടാം. വാ, കമോൺ ഫോളോ മീ. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇല ആനത്താമര. ഇതിന്റെ മറ്റൊരു പേരാണ് Victoria water lily. ഈ ഇലയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ അടി ഇത് നിറയെ മുള്ളുകളാ. അതുപോലെ എന്തൊരു വലുതാലേ. ഇതാണ് അതിന്റെ പൂവ്. ഒന്ന് സൂം ചെയ്യും മമ്മി. ഈ ഫ്ലവർ ഒരു colour changing. First day white colour ആയിരിക്കും. പിന്നെ ഇതാ ഇതുപോലെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതിന് വളരാൻ കുറേ സ്ഥലം വേണം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കുളം കുത്തിയത്. ഇവിടെ ഒരു കുളമല്ല, കുറേ കുളമുണ്ട്. ഇതിന്റെ പിന്നിൽ കുറച്ച് തൊട്ടികളൊക്കെ ഉണ്ട്. അഞ്ചിക്ക് ചെടികളോടുള്ള കൗതുകം കുറച്ച് കൂടുതലാ. നീന്തി നിവർന്ന് കിടക്കണ കിടപ്പ് കണ്ട. ഈ പോണ്ടിൽ Victoria മാത്രല്ല, കൊറേ വേറെ കൂട്ടുകാരുണ്ട്. അവരുടെ പേരറിയാത്തോണ്ട് ഞാൻ പറയുന്നില്ല. ഇന്ന് നമുക്ക് പൂവിനെ ഒന്ന് ശരിക്കും കാണാം. ഞാൻ നേരത്തെ കാണിച്ച ആ മഞ്ഞപ്പൂവ് ഇതും നോക്കിയിട്ട് എത്ര വ്യത്യാസം. വിക്ടോറിയക്ക് വളരാൻ കുറേ സ്ഥലം വേണ്ടതുകൊണ്ട് ഞങ്ങൾക്കാണ് ഗോളടിച്ചത്. കണ്ടില്ല അവൻ എന്തൊരു ഫ്രീ ആയിട്ടാ കിടക്കണേ. ഇപ്പൊ മനസ്സിലായോ എനിക്ക് ഗോളടിച്ചത് എങ്ങനെയാണെന്ന്? അവന് ചെടി വെക്കണേക്കാട്ടും മുമ്പ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കളിയുണ്ട്. ഇനി വേറൊരു സംഭവമുണ്ട്. ദാ ഇതാണ് അവൻ. ഒന്നല്ല രണ്ടെണ്ണ പോണ പോക്ക് കണ്ട. ഇനി ഇതിന്റെ മുള്ളു കാണാത്തവർക്കാണ് ദേ കണ്ട മുള്ള്. ഇലയില് മാത്രല്ല തണ്ടിലും മുള്ള. ഇതില് ഇറങ്ങുമ്പോ സൂക്ഷിച്ചും കൊണ്ട് വേണം ഇറങ്ങാൻ, അല്ലെങ്കിൽ പനി പാളും.